പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ച് ദിവസം മുന്നേ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിന് പോകുന്നതിൻ്റെ ചെറിയൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ, ചേച്ചിക്ക് ഇപ്പം അഞ്ചാം മാസമല്ലേ, അനക്കം അറിയുന്നുണ്ടോ? എനിക്ക് അഞ്ചാം മാസമാണ്, അങ്ങനെ അനക്കമൊന്നും അറിയുന്നില്ല, അടുത്ത ദിവസമാണ് എൻ്റെ സ്കാനിങ്, എനിക്ക് പേടിയാവുന്നു, ടെൻഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കമൻസിനൊക്കെ റിപ്ലൈ കൊടുത്തു, ടെൻഷനൊന്നും അടിക്കണ്ട, നമുക്ക് എന്താ പറയുക, ഞാനും അഞ്ചാം മാസം സ്കാനിങ്ങിന് പോകുമ്പം നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ അത് അവനവനെ അറിയുള്ളൂ അതിൻ്റെ ഒരു ടെൻഷൻ എന്താന്നുള്ളത്. നമുക്ക് പുറത്തൊരാളോട് പറയുമ്പോൾ എന്തിനാ പേടിക്കുന്നത് എന്നാരൊക്കെ അവർ ചോദിക്കുക. പക്ഷെ നമ്മളെ ഉള്ളിൽ ദൈവമേ എല്ലാം ഓക്കെ ആയിരിക്കണേ ഓക്കെ ആയിരിക്കണേ എന്നുള്ളൊരു ചിന്തയായിരിക്കും ഉണ്ടാവുക അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു അനക്കത്തിനെ കുറിച്ച് എനിക്കുണ്ടായ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസി നിന്നും വളരെ ഡിഫറെൻ്റ് ആണ് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും കൊണ്ടും നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ രണ്ടും. ഫസ്റ്റത്തെ എനിക്ക് വെച്ചാൽ വോമിറ്റിങ്ങും കുറച്ച് ക്ഷീണവും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോഴത്തത് അങ്ങനെയല്ല. വോമിറ്റിങ് 3 മാസം കണ്ടിന്യൂ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പം മാറി, നല്ലോണം ഭക്ഷണമൊക്കെ കഴിക്കാനൊക്കെ തുടങ്ങി. പക്ഷെ നമ്മളെന്താ പറയുക, നമ്മൾ ഫിസിക്കലി അങ്ങ് ഓക്കെ ആവാത്ത രീതിയിൽ കാലുവേദന, കാല് മസിൽ കയറ്റം, നടുവേദന, പുറം വേദന, എന്ത് വേദനയാണെന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. കുറച്ചു നേരം ഞാൻ പറയും കാലുവേദനയാണ്, പിന്നെ പറയും നടുവേദനയാണെന്ന് പറയും. അങ്ങനെ ഓരോരോ രീതിക്കാണ് കുറച്ചും കൂടി ഞാൻ എന്താ പറയുക ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ ഒരു പ്രഗ്നൻസിയിലാണ്. ഫസ്റ്റ് അതിന് എനിക്ക് അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. കുറച്ച് എന്താ പറയുക ഡെലിവറിക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ പോലും ഇങ്ങനെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ എനിക്ക് ഏകദേശം അനക്കം അറിയാൻ തുടങ്ങിയത് ഒരു 5.5-6 മാസത്തിന്റെ ഉള്ളിലാണ് കേട്ടോ എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു അനക്കം അറിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഒരു 4 മാസമൊക്കെ ആയപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, നിനക്ക് അനക്കം അറിയുന്നുണ്ടോ, കുഞ്ഞ് ചെറുതായിട്ടൊന്ന് മുഴയ്ക്കുന്ന പോലെ തോന്നും, അതല്ലെങ്കിൽ ഇക്കിളിയാക്കുന്ന പോലെ ഒന്ന് തട്ടുന്ന പോലെയൊക്കെ തോന്നും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സേ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ചെക്കപ്പിന് ചെല്ലും ഡോക്ടറോട് ഇങ്ങനെ സംശയം ചോദിക്കും, ഡോക്ടർ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അപ്പം എന്താണ് എനിക്ക് അനക്കം അറിയാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സ്കാനിങ് എടുക്കുന്നതിലൊരു കുഴപ്പമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ കാണിക്കാൻ പോകുമ്പം എനിക്ക് പ്രഷർ കുറവായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ തന്നെ ഞാൻ വിസിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ചെക്കപ്പ് ഒക്കെ ചെയ്തിട്ടാണ് വരില്ല. അപ്പോൾ നോക്കുമ്പോൾ മിടിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുട്ടി ഓക്കെയാണ്, പക്ഷെ എനിക്കിങ്ങനെ അനക്കം അറിയുന്നില്ല എന്ന് ഇങ്ങനെ പറയുമ്പോൾ ഡോക്ടർ പറയും ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നമുക്ക് എന്താ പറയുക അനക്കം കുറച്ച് ലേറ്റ് ആയിട്ടേ അറിയുള്ളൂ എന്ന് പറയും. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. എനിക്ക് അങ്ങനെ തന്നെയാട്ടോ അനുഭവിച്ചിട്ടുള്ളതും. എനിക്കൊരു 5.5-6 മാസത്തിനിടയിലാണ് ശരിക്കും അനക്കം ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. അതായത് പുറത്തേക്കുള്ള അനക്കമല്ല, വേറൊരാൾക്ക് തൊട്ടാൽ അറിയുന്ന രീതിയിലല്ല, പക്ഷെ എനിക്കിങ്ങനെ തട്ടുന്നത് പോലെയൊക്കെ ഇങ്ങനെ ജസ്റ്റ് തോന്നി തുടങ്ങിയത് ആ ഒരു സമയത്താണ് കേട്ടോ. എനിക്ക് ഫസ്റ്റ് അനക്കം അറിഞ്ഞത് വർക്ക് ചെയ്യുന്നിടത്ത് നിന്നാട്ടോ. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇരുന്ന് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ചാരി ഇരിക്കുന്ന ഒരു സമയത്ത് ചെറിയൊരു തട്ടൽ കിട്ടി. അത് ഞാൻ കൂടെയുള്ള സ്റ്റാഫിനോട് പറഞ്ഞു, അനക്കം അറിയുന്നുണ്ട്, അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ഒരൊറ്റ തട്ടലേ ഉണ്ടായിരുന്നുള്ളൂ, കൂടുതലായിട്ടുള്ളൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കൈ വെച്ച് നോക്കിയിട്ട് പിന്നെ ഒന്നും എനിക്ക് അറിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇനി കുറച്ചിച്ച് ഇങ്ങനെ അനങ്ങും, നീ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. റെസ്റ്റ് എടുക്കുന്ന സമയത്ത്, നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ ഇല്ലേ, ഇടത് ഭാഗമൊക്കെ വെച്ച് കിടക്കുന്ന സമയത്തൊക്കെ ചെറുതായിട്ട് നമുക്ക് തോന്നുന്നു പറഞ്ഞു.
അപ്പോൾ ഞാൻ വൈകുന്നേരം വീട്ടിലെത്തി ഏട്ടനോട് വലിയ കാര്യത്തിൽ ഇതൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ആണോ, പിന്നെ എന്തെങ്കിലും അനക്കമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ കൈ കൊണ്ടുവന്ന് ഏട്ടൻ്റെ കൈ വെക്കുമ്പോൾ അനങ്ങുന്നൊന്നും ഏട്ടനെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് ഏകദേശം ഒരു 7-7.5 മാസമൊക്കെ ആയപ്പോൾ നല്ല അനക്കറിയാൻ തുടങ്ങി, പുറത്തേക്കൊക്കെ അറിയാൻ തുടങ്ങി. പിന്നെ 8-9 മാസം ഒന്നും പറയണ്ട, ഒരു ഫുട്ബോൾ കളിക്കുക, ഡാൻസ് കളിക്കുക, എന്തൊക്കെയായിരുന്നു എന്നുള്ളത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. ഭയങ്കര രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ കുത്തി മറിയലായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ആ ഒരു സമയമൊക്കെ ആയപ്പം വയറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു മുട്ടും കൈയാണോ എന്താണെന്നറിയില്ല, ഇങ്ങനെ ഇങ്ങനെ തൊലീൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പോകുന്നതൊക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ ഞാനതാ വെയിറ്റ് ചെയ്യുന്നത്. കാരണം അതൊക്കെ അന്നൊന്നും എനിക്ക് അത് ഒന്ന് വീഡിയോ എടുത്ത് വെക്കണമെന്നോ അല്ലെ ഫോട്ടോ എടുത്ത് വെക്കണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അതിനൊക്കെ ഞാൻ നല്ലപോലെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എന്താ പറയുക, നമുക്ക് അറിയാൻ പറ്റും ഭയങ്കരമായിട്ട്. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ വയറിങ്ങനെ മൂവ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ എനിക്ക് ഏകദേശം ഒരു 4 മാസം പൂർത്തിയായ സമയത്തൊക്കെ ചെറിയൊരു തട്ടലൊക്കെ അറിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർ ഇങ്ങനെ ഒരു ചെറിയൊരു ഇതുണ്ട്, അതായിരിക്കുമോ കുട്ടി അനങ്ങുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ അത് തന്നെയാണ്, നമുക്ക് സെക്കൻഡ് പ്രഗ്നൻസിയിൽ പെട്ടെന്ന് കുറച്ചും കൂടെ നേരത്തെ അനക്കം അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് സമാധാനമായി. കാരണം ഞാൻ വിചാരിച്ച ഗ്യാസ് അങ്ങനെ കയറുന്നതാണോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഫസ്റ്റത്തെ എനിക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണല്ലോ അറിഞ്ഞത്. പക്ഷെ ഇത് കുറച്ചും കൂടെ നേരത്തെ ആയതും കൊണ്ട് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞല്ല, നമുക്ക് അനക്കം സെക്കൻഡ് പ്രഗ്നൻസിയിൽ കുറച്ച് നേരത്തെ അറിയുന്നു. ഇപ്പം എനിക്ക് 5 മാസം കഴിഞ്ഞ് 6ലേക്ക് കടന്നു. ഇപ്പം അത്യാവശ്യം അനക്കം അറിയുന്നുണ്ട്. അനക്കെന്ന് പറയുന്നുണ്ടല്ലോ, പുറത്ത് വയറിന് മുകളിൽ കൂടെയുള്ള അനക്കമല്ല, എനിക്ക് ഉള്ളിൽ അറിയുന്നുണ്ട് ഇങ്ങനെ ഒരു ചെറിയ തട്ടലും ഒരു ചെറിയ മുഴക്കലൊക്കെ ആയിട്ടുള്ള. കൂടുതൽ എനിക്ക് അനക്കം അറിയുന്നത് അടിവയറിൻ്റെ അവിടേക്കാട്ടോ. അടിവയറിൻ്റെ അവിടേക്ക് ഒരു ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യുന്നത് പോലെയൊക്കെ ഇങ്ങനെ തോന്നും. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് യൂട്രസ് ഇങ്ങനെ വളർന്നു വരുന്നതല്ലേ ഉള്ളൂ, അപ്പോൾ ഇപ്പോഴത്തെ ഒരു അനക്കമൊക്കെ നമുക്ക് കൂടുതൽ അറിയുന്നത് അടിവയറിലേക്ക് തന്നെ ആയിരിക്കും എന്നോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ടെൻഷൻ അങ്ങ് പോയി. ഞാൻ വിചാരിക്കുന്നത് അടിവയറിൻ്റെ അവിടേക്ക് വേദന വരുമ്പോൾ നമുക്കൊരു പേടിയല്ലേ, എന്താ എന്താന്നുള്ളൊരു പേടി വരുമല്ലോ. പിന്നെ മോളെ സൗണ്ട് ആൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ട് തോന്നുന്നുണ്ട് കേട്ടോ, കേൾക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം അവള് ചിലപ്പം എന്നോട് എന്തെങ്കിലും സംസാരിക്കുക അല്ലെ അച്ഛാന്നൊക്കെ ഉറക്കെ വിളിക്കുന്ന സമയത്തൊക്കെ ചെറിയൊരു തട്ടലൊക്കെ ആള് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ ഉച്ചയ്ക്ക് കിടക്കുന്ന സമയത്ത്, ഈ അടുത്ത് 2 ദിവസം മുന്നേ കേട്ടോ കിടക്കുന്ന സമയത്ത് അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഒന്ന് പതുക്കെ ഒന്ന് തട്ടി. അപ്പം ഞാൻ പതുക്കെ അവളെ തോണ്ടി വിളിച്ചു, സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തോണ്ടി വിളിച്ചിട്ട് കൈ പതുക്കെ കൊണ്ടുവന്ന് വയറിൻ്റെ അവിടെ വെച്ചും കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒന്നുകൂടെ തട്ടിയിട്ട് അവളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ തട്ടി. അങ്ങനെ അവൾക്ക് അറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നു അനക്കം. എന്നുവെച്ചാൽ അവൾക്ക് തട്ടിയ ആ സമയം എനിക്ക് അനക്കമുണ്ടെന്ന് ഫീൽ ചെയ്ത സമയം കറക്റ്റായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മ എൻ്റെ കൈക്ക് ഒരു ചെറിയൊരു തട്ടൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വാവ തട്ടി നോക്കിയാണ്, ചേച്ചീനെ തട്ടി നോക്കിയാണെന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. വാവ അനങ്ങാന്ന് പറഞ്ഞാൽ അവളെ കണ്ണെന്നൊക്കെ ഇല്ലേ വെള്ളം വരിക. എന്താ വെച്ചാൽ സങ്കടം കൊണ്ട്, എന്താ ഈ സന്തോഷം കൊണ്ടെന്ന് പറയില്ല നമ്മൾ, അവളെ കണ്ടിങ്ങനെ ഇവിടെ ഒരു വാവ അനങ്ങി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണ്, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ലപോലെ അനങ്ങും, അപ്പം മോക്ക് നല്ലപോലെ അറിയാൻ പറ്റൂട്ടോ, അമ്മേൻ്റെ വയറിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്ക് തോന്നുന്നത് അവളും കൂടി ആയിരിക്കും എന്നെക്കാൾ കൂടുതൽ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവുക. എന്നോട് ചോദിക്കും, അമ്മ അനങ്ങുന്നുണ്ടോ, അമ്മയ്ക്ക് അനക്കം കിട്ടുന്നുണ്ടോ, ഞാൻ സംസാരിക്കുമ്പോൾ കിട്ടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ വയറിൻ്റെ അടുത്ത് വന്ന് അച്ഛാ അച്ഛാ എന്നിങ്ങനെ വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ ചിലപ്പം ആളൊന്ന് പതുക്കെ അനങ്ങൂട്ടോ. പിന്നെ ഏട്ടന് അനക്കമുണ്ടെന്ന് പറഞ്ഞാൽ ഏട്ടൻ കൈ വെക്കുമ്പോഴത്തേ ആളങ്ങ് സൈലന്റ് ആവും, അങ്ങനെ അറിയുന്നില്ല. ഇനി കുറച്ച് കുറച്ച് കഴിയുമ്പം ഒക്കെ റെഡി ആയിട്ട് വരും. നമുക്കറിയാലോ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ചവിട്ടും ഫുട്ബോളും കുത്തും ഒക്കെ നടത്തിയ ആൾക്കാരാണല്ലോ ഇനിയും ഉണ്ടാകുന്നത്, അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ ഇതാണ് കേട്ടോ എനിക്ക് രണ്ട് പ്രഗ്നൻസിയിലും അനക്കത്തിനെ കുറിച്ച് പറയാനുള്ളത്. അനുഭവം കൊണ്ടും അതുപോലെ ഞാൻ ഡോക്ടറോട് ചോദിച്ച കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആണ് എൻ്റെ രണ്ടാമത്തെ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അതുപോലെ ആയിരിക്കും ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ചിലർക്ക് നേരത്തെ അനക്കം അറിയുന്നവരുണ്ടാവും, ചിലർക്ക് ലേറ്റ് ആയിട്ട് അനക്കം അറിയുന്നുണ്ടാവും. നമ്മൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടല്ല, കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളോട് ഡോക്ടേഴ്സ് പറയുമല്ലോ. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോന്ന് വിചാരിച്ചോ അനക്കില്ല എന്ന് വിചാരിച്ചിട്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട. നമുക്ക് ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുക, അവർ എന്താ പറയുന്നത് നോക്കുക, അതനുസരിച്ച് നമ്മളങ്ങ് പോയാൽ മതി. അപ്പം നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ. പിന്നെ നമ്മളെ ചുറ്റുമുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരിത് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ടെൻഷൻ കൂടി കൂടി ഇങ്ങനെ വരും. ഒന്നാമത് നമുക്ക് ഈ പ്രഗ്നൻസി എന്ന് പറയുന്നത് കുറച്ചൊരു ടെൻഷനുള്ള പരിപാടിയാണ്. ഫസ്റ്റ് പ്രഗ്നൻസി ആണെങ്കിൽ ഒന്നും അറിയാത്തതും ഇതെന്തായിരിക്കും, ഇതെന്ത് ചെയ്യും, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെത്തിയാൽ മതി എന്നൊക്കെയുള്ളൊരു ടെൻഷനായിരിക്കും. പിന്നെ ഈ കുട്ടീൻ്റെ മുഖം ഒന്ന് കാണുക, അങ്ങനെയൊക്കെയുള്ള ടെൻഷനായിരിക്കും. പക്ഷെ രണ്ടാമത്തേൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂത്ത ആളില്ലേ, നമ്മളെ ഫസ്റ്റത്തെ കുട്ടിയില്ലേ, അവരെ നമ്മൾ ഏറ്റവും കൂടുതൽ എന്താ പറയുക മിസ് ചെയ്യുന്നത് ഈ ഒരു സമയത്താണ്. നമ്മൾ എത്ര അവരെ നോക്കി കൊടുത്താലും നമുക്ക് തോന്നും മതിയായില്ലല്ലോ മതിയായില്ല മതിയായില്ലല്ലോ എന്നിങ്ങനെ തോന്നും. ഞാൻ ഇപ്പോഴും ഏട്ടനോട് പറയാം, ഏട്ടാ എന്നെ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവളെ കൂടെ കൂട്ടണം കേട്ടോ, എനിക്ക് അവളെ കാണണം. ചുറ്റിന് എത്ര ആൾക്കാർ നല്ലോണം അവളെ നോക്കാനുണ്ടെങ്കിലും ഞാൻ നോക്കുന്നതിനെക്കാട്ടിലും നല്ലോണം നോക്കാൻ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു സമയത്ത് അവൾ എൻ്റെ അടുത്ത് വേണം എന്നുള്ളത് എനിക്കൊരു കാര്യമാണ്. അപ്പം ഞാൻ ഇപ്പം എൻ്റെ ടെൻഷൻ അതാ. കാരണം വെച്ചാൽ എനിക്ക് ഡെലിവറി വരുന്നത് മെയ്യിലാണ്. അപ്പോൾ സ്കൂളൊക്കെ അടച്ച സമയം അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ അവർ. പക്ഷെ എനിക്ക് ഹോസ്പിറ്റലിൻ്റെ ഞാൻ ആ ലേബർ റൂമിലേക്ക് കയറുമ്പോഴും അവൾ വേണം. അതുപോലെ കുട്ടീനെ കൊണ്ടുവരുമ്പോൾ അവളെ കയ്യിൽ ആദ്യം കൊടുക്കണേ. പിന്നെ ഞാൻ ഇറങ്ങി വരുമ്പോൾ എനിക്ക് അവളെ ഫസ്റ്റ് കാണണം എന്നുള്ള. പക്ഷെ ഫസ്റ്റ് ഇതിന് നമുക്കാവുന്നില്ല. നമുക്ക് ഈ ജനിക്കാൻ പോകുന്ന കുട്ടീനെ കുറിച്ചാണ് നമ്മളെ പൂർണ്ണമായ ചിന്ത. ഇത് രണ്ടും നമ്മൾ രണ്ടാമത്തെ ഡെലിവറിക്ക് വരുമ്പോൾ ഫസ്റ്റത്തെ ആളെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മുൻഗണന കൊടുക്കുക. രണ്ടാമത്തെ ആളെ നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫസ്റ്റത്തെ ആളെ തന്നെയാട്ടോ. എനിക്കങ്ങനെ മനസ്സിൽ തോന്നിയിട്ടില്ല. എല്ലാവർക്കും അങ്ങനെ ആണോന്ന് അറിയില്ല കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ ഡിഫറെൻ്റ് ആയിരിക്കും. ഫസ്റ്റത്തെ പ്രഗ്നൻസിയിലും രണ്ടാമത്തെ പ്രഗ്നൻസിയിലും ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇത്ര മാസമായോ വയറില്ലല്ലോ, എന്നിട്ട് കുട്ടിക്ക് എന്താ വളർച്ച കുറവുണ്ടോ, പ്രോട്ടീൻ പൗഡർ തന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളാണ്. ഇവർ വന്നിട്ട് നമ്മളെ വയറ് നോക്കിയിട്ട് ഇത്രയും വയസ്സായിട്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ടെൻഷൻ കയറും.
ഞാൻ ടെൻഷൻ കയറിയിട്ടുണ്ട്, ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്, എന്താ വയറില്ലാത്തെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറയുന്ന കാര്യം എന്താ വെച്ചാൽ കുട്ടി ഓക്കെയാണ്, കുട്ടിക്ക് മിടിപ്പുണ്ട്, കുട്ടിക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ പിന്നെന്തിനാ വയറിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ അത് വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് വയറുള്ളൂ. ഒന്നാമത്തെ ഞാൻ ചെറിയ ആളാണ്, അപ്പോൾ ആ കുട്ടിക്ക് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുന്ന രീതിയിലാണ് ഒരു വയറുണ്ടാവുള്ളൂ അല്ലേ. ഇപ്പോഴും ഞാൻ ആരെങ്കിലും വന്ന് കാണുമ്പോൾ സമയത്ത് എത്രയായെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും 5 മാസമായോ, കണ്ടാ പറയില്ല കേട്ടോ എന്ന് പറയും. നമ്മളൊരവസ്ഥ ആലോചിച്ച് നോക്കണേ. നമ്മൾ പിന്നെ പിന്നെ എനിക്കതെന്തായി, ഫസ്റ്റത്തേൽ കേട്ട് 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 എനിക്ക് പ്രശ്നമില്ലാതായി. രണ്ടാമത്തേൽ എല്ലാവരും പറയുന്നത് ഫസ്റ്റത്തെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഉണ്ടാകുന്ന സമയത്ത് കുറച്ചും കൂടെ വയറ് കൂടുതലായിരിക്കും എന്നാണ് പറഞ്ഞത്. എനിക്ക് രണ്ടും ഒരുപോലെ തന്നെയുള്ളൂ കേട്ടോ, അധികം പറയാൻ മാത്രമുള്ള വയറും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ആളൊക്കെയാണ്, ഞാനും ഒക്കെയാണ്, അതുപോലെ നമുക്ക് ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ, അതാണ് പ്രശ്നം. അങ്ങനെ എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഡോക്ടറോട് ചോദിക്കുക, നമ്മളെ സംശയങ്ങളൊക്കെ അങ്ങ് തീർക്കുക, നമ്മൾ മറ്റുള്ളവർ പറയുന്നത് അങ്ങ് വിട്ടുകളയുക, നമുക്ക് എടുക്കേണ്ടത് മാത്രം എടുക്കുക, വേണ്ടാത്തത് അങ്ങ് വിട്ടുകളയുക. പിന്നെ എനിക്ക് സംസാരിക്കുമ്പോൾ ഇല്ലേ നല്ലപോലെ ശ്വാസം എടുക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, അതാണ് ഞാൻ ഇങ്ങനെ വലിച്ച് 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 സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ പ്രഗ്നൻസി ടൈമിലും ഡെലിവറി ടൈമിലും ഡിഫറെൻ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് കമൻ്റ് ആക്കി ഇടുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എനിക്കതൊരു ഉപകാരപ്പെടും, അതുപോലെ ആ കമൻറ്റ് വായിക്കുന്ന ആൾക്കാർക്കും കൂടെ ഉപകാരപ്പെടുമല്ലോ. പിന്നെ കുട്ടികൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ സ്കാനിങ്ങിന് പോകാനുള്ള ആൾക്കാരുണ്ടാവും, അങ്ങനെ പ്രഗ്നൻസി ടൈം അടുത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും സർവ്വ ആരോഗ്യത്തോടും ഐശ്വര്യത്തോടും കൂടിയുള്ള കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ.